ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു കാര്യത്തിൽ വല്ലാത്ത സന്തോഷമുണ്ട്. സംഭാൽ UP-യിലായത് നന്നായി. കാരണം എന്തെന്നോ, വേട്ടക്കാർ കൃത്യമായി പിടിക്കപ്പെടും എന്നുറപ്പ്. സംഭാലെന്ന് നമ്മൾ കൂടുതൽ മാധ്യമങ്ങളിലൂടെ കേൾക്കാനും അറിയാനും തുടങ്ങിയത് ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ്. ഷാഹി മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ടത് മസ്ജിദല്ല ക്ഷേത്രമാണ് എന്ന് പറഞ്ഞ് രണ്ട് സഹോദരങ്ങൾ കൊടുത്ത ഒരു പരാതി. ഒരു ഭാര്യയും ഭർത്താവും വേറെയും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവ് വരുന്നു. ഇത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സർവേ നടത്തണം. ഇവിടെ ചരിത്രപരമായിട്ടുള്ള എന്തെങ്കിലും സ്മാരകങ്ങൾ ഉണ്ടോന്ന് അറിയണമല്ലോ. ഇത് ക്ഷേത്രമായിരുന്നോ, മസ്ജിദായിരുന്നോ, അതല്ല ചർച്ചായിരുന്നോ, എന്താണെങ്കിലും ശരി അതേ രൂപത്തിൽ തന്നെ അത് നിലനിർത്തണമല്ലോ. അതിന്റെ ചില ഫോസിലുകൾ കണ്ടെത്തേണ്ടതുണ്ട്. കോടതി വ്യവഹാരങ്ങൾക്കു വേണ്ടി അഡ്വക്കേറ്റ്, പോലീസുകാർ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഉദ്യോഗസ്ഥർ ഷാഹി ജുമാ മസ്ജിദിലേക്ക് വന്നിറങ്ങുന്നു സംഭാലിൽ. ഉടനെ ഏതോ ഒരു തെറിച്ചവൻ അവിടെ നിന്ന് അല്ലാഹു അക്ബർ, ഈ അല്ലാഹു അക്ബർ എന്നുള്ള വിളി എവിടെ മുഴങ്ങിയാലും ആളുകൾ എഴുന്നേറ്റ് ഓടും. അത് അവരുടെ കുഴപ്പമല്ല, അതൊരു സമാധാനത്തിന്റെ ചിഹ്നമല്ല എന്ന് ജനങ്ങൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ കോഴിക്കോട് ദർശന തിയേറ്ററിലാണെന്ന് തോന്നുന്നു ഓടിക്കൊണ്ടിരുന്നപ്പോ മമ്മൂട്ടിയെ കണ്ട സന്തോഷത്തിൽ കാക്കാമാർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു. സുജൂദ് ചെയ്യാത്തത് ഭാഗ്യം, കൈകെട്ടിയിട്ടേ നിസ്കരിക്കാൻ ബാങ്ക് വിളിച്ചതാണെന്ന് പറഞ്ഞ് ഇതും ഇവന്മാര് ചെയ്യും. അപ്പോഴേക്ക് എല്ലാവരും ഇറങ്ങി ഓടി. പിന്നീട് ആ തിയേറ്ററിനകത്ത് മനുഷ്യന്മാര് കയറിയത് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഒക്കെ കയറി കുഴപ്പമൊന്നുമില്ല, ചില മതമലരന്മാര് വിളിച്ച മുദ്രാവാക്യമാണ് അതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ്. സംഭാലിലും ജീപ്പിൽ ആളുകൾ വന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഇവർ അല്ലാഹു അക്ബർ എന്നൊരു വിളി. അപ്പൊ ജീപ്പ് കണക്കിന് ആളുകൾ വന്നിറങ്ങി. അവരുടെ കയ്യിൽ നോക്കുമ്പോൾ അക്ഷരവിരോധികളാണ് നോക്കിയത്. നോക്കുമ്പോൾ കുറെ ഫയലുകളും ക്യാമറകളും ഫോണുകളും കുറെ ട്രൈപോഡുകൾ ഇതൊക്കെ കണ്ടിട്ട് ഇവന്മാര് വെകിളി പിടിച്ച് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു. അപ്പോഴേക്ക് ഒരു വലിയ ജനസമുദ്രം അവിടേക്ക് പറന്നെത്തി. ചില സിമ്പലുകളാണിതൊക്കെ. അല്ലാഹു അക്ബർ എന്ന് ഞങ്ങൾ വിളിച്ചാലുടനെ നിങ്ങൾ എവിടെയായിരുന്നാലും എന്ത് ചെയ്യുമായിരുന്നാലും അതൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കണമെന്ന്. ഖുർആനിലൊരു ആയത്തുണ്ട്, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ.
അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടി ജുമുഅ ദിവസങ്ങളിലേക്ക് നിങ്ങളെ വിളിക്കപ്പെട്ടാൽ ഏത് കച്ചവടമായിരുന്നാലും അതൊക്കെ കളഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് പോയിക്കോണോന്ന് എന്ന് പറയുന്നത് പോലെ അള്ളാഹു അക്ബർ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ കൂടിയേക്കണം. ആ രൂപത്തിൽ ഇവന്മാരെല്ലാം കൂടി ഒരുമിച്ച് കൂടി. പിന്നീട് ഈ മസ്ജിദിനകത്തേക്കൊരെണ്ണം ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ കാലെടുത്ത് വെക്കാൻ പറ്റില്ല എന്ന്. എന്തോ പറഞ്ഞേ? ജീവിച്ചിരിക്കുമ്പോൾ കാലെടുത്ത് വെക്കാൻ പറ്റില്ല എന്ന്. യോഗിയുടെ പോലീസാ. ശരി, നോക്കി വെച്ചു. ആർക്കിയോളജിക്കൽ സർവേക്ക് വന്ന ആളുകളുടെ വാഹനങ്ങൾക്ക് തീയിട്ടു. പിന്നീട് കയ്യെ കിട്ടിയ കമ്പും കല്ലും പറക്കി എറിഞ്ഞു. തടസ്സം നിന്നു. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യത്തില്ലെന്നല്ലേ പറഞ്ഞു, ചെയ്യാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ശരി, ഇവരോട് പറഞ്ഞു, ഇവരോട് ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്ന് യോഗിയുടെ നിർദ്ദേശം. ശരി, നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാനല്ലേ? ക്രമസമാധാന നില തകരാറിലാക്കുന്ന എന്ത് സംവിധാനത്തെയും നമുക്ക് എതിർക്കാൻ പറ്റണമല്ലോ. ശരി, മൂന്നെണ്ണം അല്ലാഹു അക്ബർ പറഞ്ഞ് പിടഞ്ഞു വീണു. മൂക്കിൽ പഞ്ഞു വെക്കാൻ പോലും ആളില്ല. പിന്നീട് ഒന്നും കൂടി വീണു, 4. പിന്നീട് നോക്കിയപ്പോ അവിടെ ശൂന്യമായി ഒരാളെയും കണ്ടില്ല. ജീവനും കൊണ്ട് പാഞ്ഞു. ജീവൻ ഒന്ന് തന്നെയല്ലേ ഉള്ളൂ എല്ലാവർക്കും. ജീവനും കൊണ്ടോടി. ശരി, അതോടെ സർവേ വളരെ വിജയകരമായി അവസാനിച്ചു. പിന്നീടാണ് യോഗി ആദിത്യനാഥാണല്ലോ UP ഭരിക്കുന്നത്. അതറിയാതെയാണ് കാക്കാമാര് വന്ന് ചൊറിഞ്ഞത്. പോട്ടെ. 1978 സംഭാലിൽ ഒരു കലാപം നടന്നിട്ടുണ്ട്. ഈ കലാപത്തില് 24ഓളം ഹിന്ദുക്കളെ ചുട്ടുകൊന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പുനരന്വേഷിക്കാൻ ഉത്തരവിട്ടു. ചൊറിഞ്ഞു വാങ്ങിയതാ, ചൊറിഞ്ഞു വാങ്ങിയതാ. അപ്പോൾ നിറയെ കൊടുക്കൽ യോഗിയുടെ ഒരു രീതിയാ. അങ്ങനെ നിറയെ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ശരി, ആ കലാപത്തിന്റെ സൂത്രധാരന്മാരെ അടക്കം മുഴുവൻ ആളുകളെയും കണ്ടെത്തണം. 2 മാസം നീണ്ടുനിന്ന കലാപമായിരുന്നു അത്. 184 ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടത് പിന്നീട് 1978 ആ കലാപത്തില് 24 ഹിന്ദുക്കളെ തീവച്ചു കൊന്നു. അപ്പൊ അവരെ കണ്ടുപിടിക്കണം. ഈ രൂപത്തിൽ ഇവിടെ ഗവൺമെന്റിനെയും പറ്റില്ല, സർക്കാർ സംവിധാനങ്ങളെ ഒന്നും മാനിക്കില്ല, ഭരണഘടന വേണ്ട, ജനാധിപത്യം പറ്റില്ല, കോടതി പറ്റില്ല. ഇവരുടെ സമാന്തരമായിട്ടുള്ള ഒരു കോടതി ഇവരുണ്ടാക്കി വെക്കുന്നത് പാകിസ്ഥാനിൽ മതി. നമ്മുടെ നാട്ടിൽ ഈ കോടതി, നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഹൈക്കോടതിയും ജില്ലാ കോടതികളും മജിസ്ട്രേറ്റ് കോടതികളും സുപ്രീം കോടതികളും ഒക്കെ ഉണ്ട്, അത് മതി. നിങ്ങൾ സമാന്തരമായിട്ടങ്ങ് UP പോയി, നിങ്ങൾ പാകിസ്ഥാനിൽ പോയിട്ട് ഉണ്ടാക്കിയാൽ മതി, UP-യിൽ വന്ന് ഉണ്ടാക്കണ്ടെന്ന് യോഗി അങ്ങ് തീരുമാനിച്ചു. ശരി, കേട്ടോ.
എട്ടിലെ സംഭൽ കലാപത്തിൽ പുനരന്വേഷണം പ്രഖ്യാപിച്ച് യോഗി സർക്കാർ. 24 ഹിന്ദുക്കളെ ചുട്ടുകൊന്ന കേസ് ഉൾപ്പെടെ വീണ്ടും അന്വേഷിക്കും. 2 മാസം നീണ്ടുനിന്ന 1978-ലെ കലാപത്തിൽ 184 ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, ഏതു സാഹചര്യത്തിൽ പുനരന്വേഷണം വരുന്നു?
കൃഷ്ണരാജ്, സംബലിൽ അടുത്തിടെ ഉണ്ടായ സംഘർഷം നമുക്കറിയാം. അവിടെ ഒരു തർക്കമന്ദിരത്തിനകത്ത് കോടതിയുടെ നിർദ്ദേശപ്രകാരം അഭിഭാഷക കമ്മീഷൻ എത്തുകയും ആ തർക്കമന്ദിരത്തിനകത്ത് പരിശോധന നടത്തുമ്പോൾ പുറത്തു നിന്നും കല്ലെറിയുകയും ചെയ്തു. അതേ തുടർന്ന് അവിടെ പോലീസും ഈ കലാപകാരികളും തമ്മിൽ സംഘർഷമുണ്ടാവുകയും 4 പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് ഇതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ മാറിയത്. സമാജ്വാദി പാർട്ടി ഉൾപ്പെടെ ഈ കലാപം നടത്തിയവരെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ഈ തർക്കമന്ദിരത്തിന്റെ വിഷയത്തിൽ മുസ്ലിം വിഭാഗത്തിനൊപ്പം കോൺഗ്രസും SP-യും ഒക്കെ ഉത്തർപ്രദേശിൽ നിലകൊണ്ടു, സംബലിൽ നിലകൊണ്ടു. ഈ സാഹചര്യത്തിൽ UP നിയമസഭയിൽ സംസാരിക്കുമ്പോൾ അന്ന് തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ അവിടെ നടന്നത് ഒരു ചെറിയ സംഘർഷമാണ്. അതിൽ കൃത്യമായ അന്വേഷണം UP സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ സംബലിന്റെ പൂർവ്വകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ വ്യാപകമായ കലാപം ഇസ്ലാമിസ്റ്റുകൾ അഴിച്ചുവിടുകയും ഹിന്ദുക്കളെ കൂട്ടക്കുരുതി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും ഒരു തരത്തിലുമുള്ള പ്രതികരണം സമാജ്വാദി പാർട്ടിയുടെയോ കോൺഗ്രസിന്റെ ഒന്നും ഭാഗത്ത് നിന്നുണ്ടായില്ലെന്ന് മാത്രമല്ല, ഈ ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തിയ മുസ്ലിം മതമൗലികവാദികളെ സംരക്ഷിക്കുന്നതിനായി അന്ന് കേസുകൾ അതാത്
UP-യിലും മാത്രമല്ല, ഈ ഇന്ത്യയുടെ പ്രത്യേകതയാണത്. എവിടെയായിരുന്നാലും ശരി, മതമൗലികവാദികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭീകരരെ ഭയന്ന് മിണ്ടത്തില്ല. ഇപ്പൊ ബംഗ്ലാദേശിലെ കാര്യത്തിൽ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഏതെങ്കിലും മാധ്യമങ്ങൾ എന്തെങ്കിലും വാർത്തകൾ പറയുന്നുണ്ടോ? ഇറാനിൽ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചിട്ട്, പാകിസ്ഥാനിൽ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മലാല യൂസഫ്സായി പറയുന്നുണ്ടായിരുന്നു, പാകിസ്ഥാനിലെ സ്ത്രീകളും പെൺകുട്ടികളും വല്ലാതെ വിഷമിക്കുന്നു, വിദ്യാഭ്യാസമില്ല, സ്വാതന്ത്ര്യമില്ല, മനുഷ്യരാണെന്ന് പോലും അവരെ പരിഗണിക്കുന്നില്ല, അതുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇടപെടണമത്രേ. നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും ഒരു വാർത്ത കണ്ടിരുന്നു?
കാലഘട്ടങ്ങളിൽ അപ്പോഴൊക്കെ ആരാണ് ഉത്തർപ്രദേശ് ഭരിച്ചത്? ഒന്നെങ്കിൽ കോൺഗ്രസ്, അതല്ലെങ്കിൽ SP, അതല്ലെങ്കിൽ BSP. ഈ കക്ഷികളെല്ലാം അട്ടിമറിക്കുകയും ചെയ്തു എന്ന വസ്തുത ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. മാത്രമല്ല, ആ കേസുകളുടെ പുനരന്വേഷണം അനിവാര്യമാണ് ഈ ഘട്ടത്തിൽ. കാരണം ഇപ്പോൾ അവിടെ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻകാല കേസുകൾ കൂടി പുനരന്വേഷിക്കേണ്ടതുണ്ട് എന്നതാണ് യോഗി ആദിത്യനാഥിന്റെ നിലപാട്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ 978-ൽ 2 മാസക്കാലം നീണ്ടുനിന്ന കലാപത്തിന്റെ പുനരന്വേഷണം UP സർക്കാർ ആരംഭിക്കുന്നത്.
തീർച്ചയായിട്ടും
947 മുതൽ, അതായത് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം തുടർച്ചയായി ഇസ്ലാമിസ്റ്റുകൾ കലാപം അഴിച്ചുവിട്ട ഒരു പ്രദേശമാണ് സംബൽ. അത് അവിടുത്തെ ജനസംഖ്യ തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. 947-ൽ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഈ സംബൽ മേഖലയിലെ ജനസംഖ്യ നോക്കുമ്പോൾ അന്ന് 45% ഹിന്ദുക്കളും 55% മുസ്ലിങ്ങളുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സംബലിലെ ജനസംഖ്യയിൽ ഹിന്ദു ജനസംഖ്യ ഗണ്യമായി ഇടിഞ്ഞിരിക്കുകയാണ്. അതായത് ഹിന്ദു ജനസംഖ്യ 15-നും 20-നും ഇടയിലേക്ക് കുറയുമ്പോൾ 55% മുസ്ലിം ജനസംഖ്യ ഇന്ന് 80% മുകളിലെത്തിയിരിക്കുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനപരമായ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഈ മുസ്ലിങ്ങൾ തുടർച്ചയായ കലാപം നടത്തുന്നതിനാൽ സംബൽ പ്രദേശത്തിൽ നിന്നും ഹിന്ദുക്കൾ മറ്റു സ്ഥലങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുന്നു. UP-യുടെ പല ഭാഗങ്ങളിലേക്ക് അവർ കുടിയേറേണ്ടി വന്നു.
പലായനം ചെയ്യേണ്ടി വരുന്നു.
കാരണം ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല. അതിനാലാണ് 947-ൽ 45% ഉണ്ടായിരുന്ന ഹിന്ദു ജനസംഖ്യ 15% താഴുകയും അന്ന് 55% മുസ്ലിം ജനസംഖ്യ 80% മുകളിലേക്കും എത്തിയിരിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം ഇതാണ്. ഒപ്പം അവിടെ നടന്ന കലാപങ്ങളുടെ മുൻകാല ചരിത്രം നോക്കുമ്പോൾ 209 ഹിന്ദുക്കൾ ഈ സംഭൽ മേഖലയിൽ 947-നും 2024-നും ഇടയിൽ നടന്ന കലാപങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിലേറ്റവും ഭീകരമായ കലാപം നടന്നത് 1978-ലാണ്. 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന കലാപമാണ് ഈ സംഭൽ എന്ന ഒരു ചെറിയ പ്രദേശത്ത് അന്ന് നടന്നത്.
184 പച്ചയായ മനുഷ്യന്മാരെ ഒരു കാര്യവുമില്ലാതെ കൊന്നുകളഞ്ഞു. അതിൽ 24 ഹിന്ദുക്കളെ തീവച്ചു കൊല്ലണമെങ്കിൽ ഇവരുടെ പൈശാചികത എന്നൊന്നും പറയാൻ പറ്റില്ല. പിശാച് എത്രയോ നല്ലവനാണ്, മതേതരനാണ്, മനുഷ്യ മാനവികതയോടുകൂടി ചിന്തിക്കുന്നവനാണ്. ഖുർആനിലെ പിശാചിനെ സംബന്ധിച്ച് എനിക്കറിയത്തുള്ളൂ കേട്ടോ. അപ്പോ ഇതൊക്കെ എല്ലാ നല്ലതിനാണ് എന്ന് പറയുന്നത് പോലെ നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിച്ചതാണ്. ചിലര് പ്രതികരിക്കുന്നില്ല എന്ന് കരുതി തലയിൽ കയറാൻ ശ്രമിക്കുമ്പോൾ അവസാനം ഒരു പണി കിട്ടും. ആ പണിയിൽ നിന്നും കരകയറാൻ വലിയ പ്രയാസമായിരിക്കും എന്ന് പറയുന്നത് പോലെ യോഗിയുടെ തലയിൽ കയറി യോഗി ക്ഷമിച്ചു മുന്നോട്ട് പോയപ്പോൾ ഇല്ല, ഞങ്ങൾക്കുള്ളത് ഇങ്ങോട്ട് കൊണ്ടാന്ന് എരന്നു വാങ്ങിയപ്പോൾ ശരി തന്നേക്കാം, നിറയെ കൊടുക്കാൻ യോഗി അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ മോശം പറയാൻ പറ്റുമോ? നന്ദി.